അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ ഷരീഫിൻ്റെ അവതരണം കൊണ്ട് റമദാൻ ഷരീഫിന് മഹത്വം ലഭിച്ചതുപോലെ തന്നെ മറ്റൊരു മഹത്തായ സംഭവത്തിന് കൂടി റമദാൻ ഷരീഫ് സാക്ഷിയായിട്ടുണ്ട്. അതാണ് ബദർ യുദ്ധം. റസൂലുള്ളാഹിയുടെയും സഹാബത്തിൻ്റെയും ആദ്യത്തെ യുദ്ധം, ഇസ്ലാമിലെ ഏറ്റവും പ്രധാനവും ശ്രേഷ്ഠതയുമുള്ള യുദ്ധം. ആ യുദ്ധത്തിൽ പങ്കെടുത്തവർക്കാണ് ബദരീങ്ങൾ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പ്രമുഖരായ സ്വഹാബാക്കളും പ്രധാനികളായ മലക്കുകളുമെല്ലാം പങ്കെടുത്ത യുദ്ധമാണത്. ബദരീങ്ങൾ അള്ളാഹു പരിപൂർണമായി അവരുടെ പ്രവൃത്തിയിൽ തൃപ്തിപ്പെട്ടപ്പോൾ ഇഫലു മാ ശിഅ്തും, ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം പ്രവർത്തിച്ചോളൂ എന്ന് വരെ അള്ളാഹു അവരോട് പറയുകയുണ്ടായി. ബദറിനേക്കാൾ പ്രയാസകരമായ മറ്റു പല യുദ്ധങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനൊന്നും ബദറിൻ്റെ അത്ര ശ്രേഷ്ഠതയും മഹത്വം ലഭിച്ചിട്ടില്ല. സ്വഹാബത്ത് ആദ്യമായി സ്വന്തം ശരീരവും സമ്പത്തുമെല്ലാം റബ്ബിന് വേണ്ടി ബലി കൊടുക്കാൻ തയ്യാറായ യുദ്ധം, അതാണ് ബദർ യുദ്ധം. ഏത് നന്മയുടെ വിഷയമാണെങ്കിലും അതിനു വേണ്ടി ആദ്യമായി മുന്നിട്ടിറങ്ങുക, അതിന് പ്രത്യേകതയും ശ്രേഷ്ഠതയുമുണ്ട്. അതിന് നല്ല മനക്കരുത്തും വേണം. ബദരീങ്ങൾ അപാരമായ മനക്കരുത്തിൻ്റെ ഉടമകളായിരുന്നു. അവരെക്കുറിച്ച് പറയപ്പെട്ടത് ഹുമുർ റിജാലു ബല ഹുമുൽ ജിബാലു ബല കദ്ദഹ്രി ഫീ ഹിമ്മത്തിൻ മൽസാദത്തുൻ കുബ്ര. ബദരീങ്ങൾ അവർ ആണുങ്ങളാണ് എന്നല്ല, അവർ പർവ്വതങ്ങളാണ്. മാത്രമല്ല കാലത്തെ വെല്ലുന്ന മനക്കരുത്തിൻ്റെ ഉടമകളായ വലിയ നേതാക്കളുമാണവർ. അവരുടെ ഹിമ്മത്ത്, മനക്കരുത്ത്, അത് അള്ളാഹുവിനും റസൂലിനും അവൻ്റെ ദീനിനും വേണ്ടി അവർ സമർപ്പിച്ചപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉന്നതരായി അവർ മാറി. എന്നല്ല, ആർക്കെങ്കിലും ഇനി ഉന്നതി പ്രാപിക്കണമെങ്കിൽ അവരെ തവസ്സുൽ ചെയ്യുകയും അവരുടെ നാമങ്ങൾ ഉച്ചരിക്കുകയും വേണമെന്ന് വരെ അവസ്ഥ വരെ അള്ളാഹു തആല അവർക്ക് നൽകി. അവരുടെ മൗലിദിൽ പറഞ്ഞതായി കാണാം, ذكر الشيخ الداراني رحمه الله أنه سمع من مشايخ الحديث أن الدعاء مستجاب عند ذكر أسماء أهل بدر قال مجرب. മഹാനായ ഷെയ്ഖ് ദാറാനി റളിയല്ലാഹു തആല എന്ന് പറയുന്നു, ഹദീസിൻ്റെ മശായിഖുമാർ പറഞ്ഞതായി കേട്ടിരിക്കുന്നു, ബദരീങ്ങളുടെ നാമങ്ങൾ പറഞ്ഞ സമയത്തുള്ള പ്രാർത്ഥന ദുആ അത് ഉത്തരം ലഭിക്കുന്നതാണ്, മാത്രമല്ല അത് പരീക്ഷിച്ചറിഞ്ഞതുമാണ്. ഖാല ഗൈറുഹു ഇന്ന കസീറൻ മിനൽ ഔലിയായി ലം തഹ്സുൽ ലഹുൽ വിലായത്തു ഇല്ലാ ബിഖിറാഅത്തി അസ്മാഇഹിം വതവസ്സുൽ ബിഹിം. മറ്റൊരു മഹാൻ പറയുന്നു, കൂടുതൽ ഔലിയാക്കൾക്കും വിലായത്ത് ലഭിച്ചത് ബദരീങ്ങളെ അസ്മാഉൽ ബദർ, അവരുടെ പേരുകൾ ഓതുകയും അവരെ കൊണ്ട് തവസ്സുലാക്കുകയും ചെയ്തിട്ടല്ലാതെ അവർക്കാർക്കും വിലായത്ത് ലഭിച്ചിട്ടില്ല എന്ന്. അഥവാ ബദരീങ്ങളുടെ പേരുകൾ ഓതാതെ ഒരാൾക്ക് വിലായത്ത് ലഭിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ മുറബ്ബിയായ ഷെയ്ഖുമാർ അവരുടെ മുരീദുകൾക്ക് അസ്മാഉൽ ബദർ ചൊല്ലാൻ കൊടുക്കുകയും അസ്മാഉൽ ബദറിൻ്റെ റിയാദകൾ കൊടുക്കുകയും ചെയ്യാറുണ്ട്. അസ്മാഉൽ ബദറിൻ്റെ വ്യത്യസ്തങ്ങളായ പല റിയാദകളും ഷെയ്ഖുമാർ മുരീദുകൾക്ക് കൊടുക്കാറുണ്ട്. അതിലൂടെ അവരെ വിലായത്തിലേക്ക് എത്തിക്കുകയാണ് അവരുടെ ഉദ്ദേശം. മൊത്തത്തിൽ വളരെയധികം മഹത്വത്തിന് പാത്രീഭൂതരായ ബദരീങ്ങളെ അവരെ സ്മരിക്കലും അവരുടെ മൗലിദ് പാരായണം ചെയ്യലും അവരുടെ ചരിത്രം പറയലുമെല്ലാം ഉമ്മത്തികളായ നമുക്ക് ബാധ്യതയാണ്. മഹത്തായ ഈ ഇസ്ലാം ദീൻ സുരക്ഷിതമായി നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചത് അവരാണ്. ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.